ഇത് പൊന്നാനി ചമ്രവട്ടം അടിപൊളി റൂട്ടാണ്. ഈ റൂട്ടിൽ ശരിക്കും പറഞ്ഞാൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ്. ഒരു ചെറിയ പാർക്കുണ്ട്, അത്യാവശ്യം നമ്മുടെ യാത്രക്കുള്ള ബോട്ടുകളുണ്ട്, ശരി മിനി ബോട്ടുകളൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ ആലപ്പുഴയൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ശരിക്ക് അതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നടന്ന് പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാം. ചെറിയ പൈസക്ക് പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും റെഡി ആണെങ്കിൽ ശരിക്ക് ടീമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ കാണാൻ പറ്റും. ഒരുപാട് രസമാണ്. വൈകുന്നേരമേ വരാവൂ, അല്ലെങ്കിൽ കട്ട വെയിലാണ്, പുടുത്തം മുട്ട വെയിലാണ്. എന്തായാലും എല്ലാവരും ഈ ചമ്രവട്ടം ഒന്ന് പാസ് ചെയ്യുക, ജസ്റ്റ് ഒരു വിസിറ്റ്. ഓവർ പൈസക്കൊന്നും ചിലവുകളില്ല. അതുകൊണ്ട് ഫാമിലി ആയിട്ടൊക്കെ ചിലപ്പോൾ ഒരു ട്രിപ്പായിട്ടൊക്കെ വെറുതെ യാത്രയ്ക്ക് പോരുകയാണെങ്കിൽ ഈ സാധനങ്ങൾ ഉപയോഗപ്പെടുത്താം. ഓൺ the way ആണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. പാർക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, അതിനൊന്നും പൈസ കൊടുക്കണ്ട. ഓക്കെ.
ഒരു കാലത്ത് ഒരുപാട് ആളുകളുടെ പ്രതീക്ഷയായിരുന്ന തോണിയാണിത്. ഇതെന്തായാലും കരക്കണിഞ്ഞ് കിടക്കുകയാണ്. കാരണം ഒരു സമയം വന്നു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് തള്ളി ചാടും. ഇതൊരു വല്ലാത്ത കാഴ്ചയാണ്. കാരണം ഡയറക്റ്റ് കാണാനും കുട്ടികളൊക്കെ ശരിക്കും അതിൽ ഇരുത്തിക്കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഫോട്ടോ സ്പോട്ടുകളാണിത്. ഇതാണ് ഞാൻ പറഞ്ഞ റോഡ്. പൊന്നാനി നമ്മളെ ചമ്രവട്ടം റോഡാണത്. റോഡിൻ്റെ അരികിൽ തന്നെയാണ്. മുനിസിപ്പാലിറ്റി ശരിക്കും അടിപൊളിയായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വൃത്തിയും വെടുപ്പിലുമാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് വണ്ടിയൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് നമുക്ക് പതിയെ കയറിക്കൊണ്ട് നമുക്ക് ആ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാം. ചെറിയൊരു മിനി പാർക്കാണ്. നമ്മുടെ കുടുംബത്തിന് ഒന്നിച്ചിരുന്ന് കണ്ട് പോകാം. കാരണം അവിടെ എൻട്രൻസ് ഫീസൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ അവിടെ നല്ല വൃത്തിയും വെടുപ്പും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ശരിക്കും കൊണ്ടുപോകണം. കാരണം ഒരു ചെറിയ നല്ല മരമുണ്ട്, ശരിക്ക് അതിൻ്റെ തണൽ മരങ്ങളുണ്ട്, ചെറിയൊരു കുളമുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല ഫുഡിൻ്റെ കോർട്ടുകൾ, ചെറിയ കോർട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് സെൽഫി പോയിൻറ്റ്സുകളുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോസ് എടുക്കാം. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ രണ്ട് മൂന്ന് ഐറ്റംസ് പ്രധാനപ്പെട്ടതുണ്ട്. ചെറിയ കുട്ടികൾക്കും നല്ല ഊഞ്ഞാലുണ്ട്, ശരിക്ക് ഉതിരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം കുട്ടികൾക്ക് വളരെ രസമായിട്ട് തന്നെ ഈ പാർക്കിൽ ഉല്ലാസത്തന്നെ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു നാല് മണിയാകുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ അവിടെ എത്തണം, ഒരു മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്ക്. പക്ഷേ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ നഗരസഭ പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അവിടെ ഉണ്ടാക്കരുത്, മാലിന്യ നിക്ഷേപങ്ങൾ ഉണ്ടാക്കരുത്, ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ കൊടുന്നിടരുത്, ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കപ്പെടണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നഗരസഭ ഇത്തരം കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ അത് നമ്മൾ പല സ്ഥലത്തു നിന്നും വരുന്ന ആളുകൾ കൊളാക്കി കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്തരമൊരു പാർക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സംഭവമാണ്. കാരണം അത് ശരിക്കും നല്ല തീരത്തിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ റോഡിൻ്റെ സൈഡിൽ തന്നെ നമുക്കറിയാൻ പറ്റും തിരൂരിലെ നമ്മുടെ വാഗൺ ട്രാജഡി ഓർമ്മിപ്പിക്കുന്ന തരത്തിലൊരു അടിപൊളിയായിട്ട് അത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് ഏറ്റവും നല്ല രസകരമായിട്ട് തന്നെ ഒരു ട്രെയിനിൻ്റെ ഇഞ്ചിനാണ് അവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ അത് എന്താ എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് അറിയുള്ളൂ. എന്തായാലും ഒറ്റ നോട്ടത്തിൽ എനിക്ക് തോന്നുന്നത് അത് ശരിക്കും ഒരു തീവണ്ടിയുടെ ഒരു ഭാഗമായിട്ട് തന്നെ അവിടെ കാഴ്ച വസ്തുവായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നേരെ നമ്മൾ തീരത്തേക്ക് നോക്കുന്ന സമയത്ത് അവിടെ ബോട്ടുകൾ തയ്യാറായിട്ടുണ്ട്, യാത്രാ ബോട്ടുകൾ. ആളുകൾക്ക് ടിക്കറ്റ് എടുത്തുകൊണ്ട് ശരിക്കും യാത്രാ ബോട്ടിൽ ശരിക്ക് പോകാം. അത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ശരിക്കും അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ പൊന്നാനി നഗരസഭയുടെ ഈ ഒരു പദ്ധതിയായിട്ട് നമ്മൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് തന്നെ പോകാൻ പറ്റും. കാരണം റോഡിൻ്റെ സൈഡിൽ തന്നെ സുഖമായിട്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ട് നേരെ അതിലേക്ക് കയറാം. കയറിയിട്ട് നമുക്ക് ശരിക്കും അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് യാത്ര ചെയ്യാം. യാത്രക്കിടെ തന്നെ നമുക്ക് ആ റോഡിൻ്റെ സൈഡിൽ തന്നെ കുറേ ക്രാഫ്റ്റ് വർക്കുകൾ കാണാൻ പറ്റും. കാരണം മരത്തിൽ കൊത്തിവെച്ച വലിയ സംഖ്യയുള്ള സാധനങ്ങളൊക്കെ വളരെ വില കുറഞ്ഞ റേറ്റിലാണ് അവർ കൊടുക്കുന്നത്. നമ്മുടെ വീടുകൾക്ക് ആവശ്യമായ ഒക്കെ ഓൺ the spot നമ്മൾ ബുക്കിംഗ് അവർ എടുക്കുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് നല്ല വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അവർ പറഞ്ഞത് ടൂറിസ്റ്റ് പ്ലേസാണ്, അപ്പോൾ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ടൂറിസ്റ്റ് പ്ലേസ് ആയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലല്ലോ. ഈ ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞ സംഭവം തന്നെയല്ല, അത് പിന്നെ എല്ലായിടത്തും ഉണ്ട്. അത് കോഴിക്കോട് പോയാലും പാലക്കാട് പോയാലും തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാലും ഉപ്പിലിട്ട ഒരു സംഭവം തന്നെയാണ്. കാരണം അതിന് നമ്മളിങ്ങനെ കൈയാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവരെടുത്ത് തരും. അത് വല്ലാത്തൊരു വൈബല്ലേ ശരിക്കും. നമുക്ക് എല്ലാവർക്കും പൊളിച്ചടുക്കി കഴിക്കാൻ പറ്റിയൊരു സംഭവമാണത്. കാരണം ആർക്കും ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണത്. വളരെ വില കുറഞ്ഞിട്ടും ആസ്വദിച്ചും കഴിക്കാൻ പറ്റിയൊരു സാധനം അത് അവിടെയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ വണ്ടി എടുത്തിട്ട് പതിയെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർബറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര രസകരമായ കാഴ്ചകൾ നമുക്ക് ഹാർബറിൽ കാണാൻ പറ്റും.
ഇതാണ് നമ്മുടെ പൊന്നാനിത്തെ ഹാർബർ. ഹാർബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, മീന് പിടിച്ചു കൊടുന്ന് വന്ന് ഇത് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വിതരണം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെയാണ് ശരിക്കും ഇതിനൊക്കെ ഇതിൽ ഹാർബർ വരുന്ന ഓരോ ഭാഗങ്ങളുണ്ട്. ഈ നിൽക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളാണ് ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ ജങ്കാർ സർവീസ് ആ ഒരു ഭാഗത്തുണ്ട്. ആ ഭാഗത്താണ് ശരിക്ക് ജങ്കാർ സർവീസ് പോകുന്ന ഒരു ഏരിയയാണിത്. ഇതാണ് നമ്മുടെ ജങ്കാർ എന്ന് പറയുന്ന സംഭവം. അവിടുന്നാണ് ഇവർ യാത്ര മറ്റേ സൈഡിലേക്ക് പോവുക. ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വണ്ടി ഇറങ്ങി കൊണ്ടുപോകും. പക്ഷെ ഇന്ന് നമുക്ക് ആളുകൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവീസുകൾ കുറവാണുള്ളത്. ഇത് മൊത്തം ഹാർബർ. ഇന്ന് ഈ ഹാർബറൊക്കെ ശരിക്കും കാണാൻ നമുക്ക് നാൽപ്പത് രൂപയുള്ളൊരു വണ്ടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ മുപ്പത് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കാരണം സ്നേഹിച്ചാൽ എല്ലാവരും എല്ലാം പറിച്ചു തരും. എന്തെങ്കിലും ഉഡായിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ആളുകൾ സഹിക്കൂല. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല ശ്രദ്ധിച്ചിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണുക. ഇത് എല്ലാവർക്കും പരിചയപ്പെടുത്തുക. ഫാമിലിയായിട്ട് പോരുന്ന വഴിയിൽ പൊന്നാനി പോരുന്നുണ്ടോ, ഇതും കൂടി പിടിച്ചോ. ഇത് അടിപൊളി സംഭവമാണ്, മറക്കണ്ട.
ഹാർബറിൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് വല്ലാത്ത അനുഭവങ്ങളാണ് തരുന്നത്. കാരണം വലുതും ചെറുതുമായ നിരവധി ഈ കപ്പലുകൾ, ശരിക്കും ഈ മീൻ പിടിക്കാൻ പോകുന്ന ശരിക്കും കപ്പലുകൾ ചെറുതും വലുതൊക്കെ അത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നേരിട്ട് കാണാൻ പറ്റുകയാണ്. അപ്പോൾ അത് കാണാനുള്ളൊരു അവസരമാണ്. അത് ഈ തീരത്തിങ്ങനെ ഒന്നായിട്ട് നിരത്തിയിട്ടിട്ടുണ്ട്. ശരിക്കും നങ്കൂരമിടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം പോലെയാണ് ഇട്ടിട്ടുള്ളത്. കാരണം അതിൻ്റെ ഓരോ കെട്ടും മട്ടും കാണുമ്പോൾ ഭയങ്കര രസമായിട്ടാണ്. എല്ലാം ഇഞ്ചിൻ ഘടിപ്പിച്ച കപ്പലുകളാണ് ശരിക്കും വന്നിട്ടുള്ളത്. കാരണം ആ ഒരു കപ്പലിൽ തന്നെയാണ് ഇത് പോകുന്നതും വരുന്നതും. ഇവർ വലകൾ, അവരുടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവർക്ക് വേണ്ട ഡേ കെയറുകൾ, വസ്ത്രങ്ങൾ എടുത്ത് വെക്കുന്ന സ്ഥലങ്ങൾ, അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ, ടോയ്ലറ്റുകൾ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാണാനുള്ള സൗകര്യം അവർ ചെയ്തു തരുന്നുണ്ട്. കാരണം കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ആക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ അവിടുത്തെ ജങ്കാർ സർവീസ് പറയേണ്ടതില്ലല്ലോ, കാരണം ശരിക്കും പോകാൻ പറ്റും. ഈ കാണുന്നതാണ് ഇത് നമ്മൾ നങ്കൂരിടുക എന്ന് പറയുമ്പോൾ കെട്ടിടൂലേ, കാരണം ഇത് കെട്ടിടാനുള്ള ശരിക്കുള്ളൊരു ഒരു പോയിൻ്റാണത്. അത് എങ്ങനെയായാലും നമുക്കതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എത്ര കപ്പൽ മുന്നോട്ട് പോകാതിരിക്കുകയുള്ളൂ. കാരണം കരയോട് അടുപ്പിച്ച് കഴിഞ്ഞാൽ, കാരണം ശരിക്കും നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് യാത്രാ ബോട്ടുകൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പൈസ കൊടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ യാത്രാ ബോട്ടുകളും ഒക്കെ ഈ ഒരു സ്ഥലത്തു കൂടെ നന്നായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവിടെ കാണാൻ പറ്റും, വലുതും ചെറുതൊക്കെ അവിടെ കാണാൻ പറ്റും. കാരണം ശരിക്കും ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്ക് ഇത് നേരിട്ട് കാണാൻ പറ്റുന്നൊരവസരമാണ് നമ്മൾ കളയുന്നത്. കള കളയ അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര ആളുകൾക്ക് നമുക്ക് ഗുണകരമാകുന്നു ശരിക്കും കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്കല്ലേ പോവുക. തൊട്ടടുത്തിങ്ങനെ പോയി കഴിഞ്ഞാൽ തിരമാലകളിങ്ങനെ വരുന്ന ശരിക്ക് കടൽ കാണാനുള്ള അവസരമുണ്ട്. കാരണം പൊന്നാനിയുടെ കടൽ തീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളത് തന്നെയാണ്. അതിൻ്റെ സായനങ്ങളിങ്ങനെ കാണുമ്പോൾ പറഞ്ഞാൽ ശരിക്കും സൂര്യനിങ്ങനെ താഴ്ന്ന ഒരു രംഗം, അത് കൂടെ ശരിക്കും വെള്ളം ഇങ്ങനെ അടിച്ച് കയറി വരുന്നത്. ഇനി അതിൻ്റെ ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല രസകരമായി നമുക്ക് കാണാൻ പറ്റും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്ര നല്ല വീഡിയോകൾക്ക് വേണ്ടിയിട്ട് Nahas M Vlog select ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മൾ കടൽ തീരത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേരെഴുതി കഴിഞ്ഞാൽ അത് കടലമ്മ എടുത്തു കൊണ്ടുപോകുന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങളും എഴുതിക്കൊണ്ട് കാത്തിരുന്നു പോയി. പക്ഷേ ഒത്തിരി നേരം കാത്തിരുന്നിട്ടും എന്തായാലും കടലമ്മ ഈ പേരിന് മായ്ക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഞങ്ങളുടെ ഭാഗ്യം. ഈ കാണുന്നതാണ് ശരിക്ക് കപ്പലുകൾ വരുന്ന സമയത്ത് അവർക്ക് ദിശ കൊടുക്കുന്ന, സിഗ്നൽ കൊടുക്കുന്ന ടവർ. ഈ ടവർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഉപയോഗ ഉപയോഗം എന്ന് പറയുന്നത് ശരിക്കും സിഗ്നൽ കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ.